ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഈ പരമ്പരാഗതമായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഒത്തിരി വ്യത്യസ്തമായിരിക്കും യഥാർത്ഥത്തിൽ സത്യം. നമ്മൾ പരമ്പരാഗതമായി പഠിക്കുന്ന കാര്യത്തിൽ ഒത്തിരി വ്യത്യസ്തമായിരിക്കും സത്യം. അങ്ങനെ പറയുമ്പോൾ ഈ സത്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പറയും ഇവൻ ദുരുപദേശകനാണ്. യഥാർത്ഥത്തിൽ സത്യം എന്താണ് എന്നറിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് ഉപദേശമാണോ ദുരുപദേശമാണോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അതിനൊക്കെ പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ശരിക്കും പറഞ്ഞാൽ സത്യം പറയുന്ന പലരെയും ദുരുപദേശകന്മാരെന്ന് മുദ്ര കുത്തുന്നതാണ്, അല്ലാതെ അത് ദുരുപദേശകനൊന്നും അല്ലെന്നുള്ളതാണ് സത്യം. ഒരു വാക്യം ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം. ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും. അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. അതായത് ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും. ഇതിൻ്റെ അക്ഷരികമായ അർത്ഥം സ്ത്രീ എന്ന മനുഷ്യൻ്റെ കുഞ്ഞുങ്ങൾക്കും പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെന്ന പാമ്പും കുഞ്ഞുങ്ങൾക്കും എതിരെ ശത്രുത ഉണ്ടാക്കുമെന്നാണ് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാകുന്നത് ബുദ്ധിയിൽ. എന്നാൽ ഇതിങ്ങനെയൊന്നും അല്ല. ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം സാത്താൻ്റെ സന്തതികളായ മനുഷ്യരും സ്ത്രീയുടെ സന്തതിയായ, അതായത് ദൈവാത്മാവിൻ്റെ സന്തതികളായ മനുഷ്യരും ഉണ്ട് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥത്തെ അർത്ഥം. അവർ തമ്മിൽ ശത്രുത ഉളവാകും. ഈ സാത്താൻ്റെ സന്തതികളായ മനുഷ്യരും ദൈവാത്മാവിൻ്റെ, ദൈവത്തിൻ്റെ സന്തതികളായ മനുഷ്യരും തമ്മിലുള്ള ശത്രുത ഉളവാക്കുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് അതിൻ്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും സാത്താൻ്റെ സന്തതികളായതുകൊണ്ട് വിശ്വാസികളുടെ സഭകളിലും ശുശ്രൂഷകരുടെ ഇടയിലുമൊക്കെ സാത്താൻ്റെ സന്തതികൾ ധാരാളമുണ്ട്. ദൈവത്തിൻ്റെ ഈ സാത്താൻ്റെ സന്തതികളെ വചനം വിളിക്കുന്ന പേരാണ് പരീശന്മാർ. സാത്താൻ്റെ സന്തതികളെ വചനം വിളിക്കുന്ന പേരാണ് പരീശന്മാർ. ഒരു വാക്യം ഒന്ന് വായിക്കാം. ലൂക്കാ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 8-ാമത്തെ വാക്യം, 18-ൻ്റെ 8. അവിടുന്ന് വേഗത്തിൽ അവർക്ക് നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഈ വചനം നമ്മൾ ശ്രദ്ധയോടെ നമ്മൾ നോക്കുകയാണ്. നമുക്കൊരു കാര്യം പറയും. കർത്താവ് പറഞ്ഞത്, കർത്താവ് വരുമ്പോൾ ഇവിടെ വിശ്വാസിയെ കണ്ടെത്തുമോ എന്നല്ല കർത്താവ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞത് വിശ്വാസം കണ്ടെത്തുമോന്നാണ്.
അപ്പം വിശ്വാസി ഉണ്ടാവും, ശുശ്രൂഷകരുണ്ടാവും, പക്ഷേ വിശ്വാസം കണ്ടെത്തുമോ എന്നാണ് കർത്താവ് പറഞ്ഞത്. അതെന്തിനാ കർത്താവ് അങ്ങനെ പറഞ്ഞത്? അതാ പറഞ്ഞത്, ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ യഥാർത്ഥത്തിൽ ആത്മീകമായിട്ട് ഗ്രഹിക്കുമ്പോഴേ നമുക്കിത് മനസ്സിലാവുള്ളൂ. വിശ്വാസിയെ കണ്ടെത്തുമോന്നല്ല, വിശ്വാസിയുടെ ആരാധനയുണ്ടോന്നല്ല, വിശ്വാസിയുടെ അന്യഭാഷയുണ്ടോന്നല്ല, വിശ്വാസിയുടേതായ ഏതംഗം ഇവിടെ ഉണ്ടോന്നല്ല കർത്താവ് പറഞ്ഞത്. വിശ്വാസം കാണുമോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ വിശ്വാസികളുണ്ട്, ഇഷ്ടംപോലെ പ്രസംഗം കാണും, ഉപദേശങ്ങൾ കാണും, ആശയങ്ങൾ കാണും, പക്ഷേ വിശ്വാസം കാണില്ല. കാണുമോ എന്നാ കർത്താവ് പറഞ്ഞത്. ഇനി എന്താ വിശ്വാസം? സത്യവേദ പുസ്തകത്തിൻ്റെ ഹെബ്രായ ലേഖനം 11:1 അത് എഴുതിയേക്കുന്നത്, സത്യവേദ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണെന്ന്. ഞാൻ പറയട്ടെ, ഈ വാക്യം 100% തെറ്റാ. ഈ സത്യവേദ പുസ്തകം കൊണ്ട് നടക്കുന്ന ആളുകളെല്ലാം ഈ വാക്യം ധരിച്ചിരിക്കുന്നത് ഇതാണ് സത്യമെന്നാണ്. പക്ഷേ ഇതങ്ങനെയല്ല, വാക്യം തെറ്റാത്. മൂലഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നത്, ഈ ബൈബിള് മാത്യു വർഗീസിൻ്റെ ബൈബിളിലൊക്കെ എഴുതിയേക്കുന്നത് വിശ്വാസമെന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണെന്നാണ്. ആശയം പ്രത്യാശയും നമ്മൾ പ്രത്യക്ഷമായിട്ട് നോക്കുമ്പോൾ ഒരർത്ഥമാണെങ്കിലും അത് രണ്ടർത്ഥം അതിനുള്ളത്. ആശയ്ക്ക് നിരാശയുണ്ട്, പ്രത്യാശ നമ്മളെ ലജ്ജിതരാക്കുന്നില്ലെന്നാണ് പറയുന്നത്. വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും, പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും. പ്രത്യാശ എന്താ? ദൈവമുണ്ട്, ദൈവം വരും, ദൈവം എനിക്ക് വേണ്ടി ബലിയായി, ദൈവം എനിക്ക് വേണ്ടി വരും, ഞാൻ അവൻ്റെ കൂടെ പോകും, നിത്യത ചെല്ലും. ഞാൻ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യനാണെങ്കിൽ ഈ പ്രത്യാശ നമ്മളെ ലജ്ജിതരാക്കുന്നില്ലെന്ന് തന്നെയാണ് വചനമുള്ളത്. എന്നാൽ പരീശന്മാർ ആശിക്കുന്നതിൻ്റെ ഉറപ്പുമായിട്ട് നിൽക്കുക, ആശിക്കുക. പരമ്പരാഗത സംഘടനയിലുള്ള പരീശന്മാർ അവരുടെ കാര്യം മാത്രം സെറ്റാക്കി പോവുക. ന്യൂ ജനറേഷൻ സഭകളിൽ അതും അവരവരുടെ രീതിയിലാണ്. ഇത് രണ്ടു പേരുടെയും ആസ്തി എന്ന് പറയുന്നത് ബാങ്കിലാണ്, അവരുടെ ആശ എന്ന് പറയുന്നത് അവരുടെ പണമാണ്. അവരിതിന് തയ്യാറാണ്. അപ്പം ഈ തെറ്റായ മതങ്ങളിൽ, അതായത് പൗരോഹിത്യ മതങ്ങളിൽ നിന്നിട്ട് യേശുവിൽ വിശ്വസിച്ചാൽ അനുഗ്രഹം പ്രാപിക്കുമോ എന്ന് ചോദിച്ചാൽ അവിടെ നിൽക്കുന്നവർ പറയും പ്രാപിക്കും, അനുഗ്രഹം പ്രാപിക്കും. വെളി വന്നവൻ പറയും പ്രാപിക്കുകയല്ല. പക്ഷേ ഇത് രണ്ടും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. തെറ്റായ തർജിമ ദൈവം യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചതല്ല ഈ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, കേരളത്തിലെ മലയാളം ബൈബിളുകളിൽ 40 മുതൽ 50% വരെ തെറ്റുണ്ട്. തർജിമയ്ക്കകത്ത് വന്ന തെറ്റാ. ആ തെറ്റുണ്ടെന്ന് പറയുമ്പോൾ അത് തെറ്റുണ്ടോയെന്നൊന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ ഉള്ളവരെ അല്ലേ ദൈവത്തിന് നന്നാക്കാൻ പറ്റുള്ളൂ. അവർ പറയും, അയ്യോ ഞങ്ങളുടെ സംഘടന പറയുന്ന ഈ പുസ്തകത്തിൽ ഒരു തെറ്റുമില്ല. ഞാൻ പറയുന്നു, ഈ സത്യവേദ പുസ്തകത്തിനേക്കാളും ഒരു ശകലവും കൂടെ ശരിയുള്ളതാണ് POC Bible. നമ്മൾ അന്ധമായി POC ബൈബിളിനെ എതിർത്തിട്ടൊന്നും കാര്യമില്ല. POC ബൈബിളിൽ ചില പുസ്തകങ്ങൾ കൂടുതലുണ്ടെന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ സത്യവേദ പുസ്തകത്തിനേക്കാളും കുറേം കൂടെ കറക്റ്റാണ് POC Bible. എന്നാൽ മലയാളത്തിലെ എല്ലാ ട്രാൻസാക്ഷനുകളും തെറ്റാണ്. അതായത് വചനമായ ദൈവം തർജിമ ചെയ്തപ്പോൾ തിരിഞ്ഞു പോയാൽ പിന്നെ ദൈവത്തിന് മാറേണ്ടി വരും. ദൈവം മാറുകയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതാ സത്യം. ഇനി മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു, എന്നാൽ പരീശന്മാർ ഇത് കേട്ടിട്ട് ഈ മനുഷ്യൻ ഭൂതങ്ങളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ട് തന്നെയാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് പറഞ്ഞു. അതായത് ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു യേശു എന്ന് പറഞ്ഞത് ആരാന്നറിയോ? പരീശന്മാർ. ഈ പരീശന്മാർ പറയുക യേശുവിന് ഭൂതമുണ്ടെന്ന്. യേശുവും ശിഷ്യന്മാരും പൗലോസും എല്ലാം പ്രസംഗിച്ചിടത്ത് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കിക്കേ. പക്ഷേ ഇന്നത്തെ പ്രസംഗകർ പ്രസംഗിക്കുന്നിടത്തൊന്നും ഒരു പ്രശ്നവും ഇല്ല. കാരണം അവർ ഈ ജനവുമായി ഐക്യപ്പെട്ടാണ് പ്രസംഗിക്കുന്നത്. ഈ ജനത്തിന് എന്താ വേണ്ടെന്ന് അവർക്കറിയാം. ഇപ്പോൾ ഒരു പ്രസംഗകൻ്റെ പേര് പറഞ്ഞാൽ ആ പ്രസംഗകൻ ഒരു കോമഡി കഥാപാത്രമാണെങ്കിൽ ഈ വരുന്ന ജനം ഈ കോമഡി കേൾക്കാൻ വരുന്നതാണ്. കോമഡി കേൾക്കാൻ വരുമ്പോൾ ആ ജനത്തിന് കോമഡി കൊടുക്കും. അപ്പോൾ കേൾക്കുന്ന ജനത്തിനും ഒരു തരിപ്പ്, പ്രസംഗിക്കുന്ന പുള്ളിക്കും ഒരു തരിപ്പ്. പ്രസംഗിക്കുന്നയാൾക്ക് 10,000 15,000 രൂപ ഈ വരുന്ന സംഘാടകർ കൊടുക്കും. കേൾക്കുന്ന ജനം അത് കൊടുക്കാനുള്ള എന്തെങ്കിലും പാത്രത്തിലിടും. പ്രസംഗകനും കാപ്പി, സംഘാടകനും കാപ്പി, കേൾക്കുന്നവനും കാപ്പി. പക്ഷേ ഇത് ദൈവം കാപ്പിയല്ല. ദൈവം ഉദ്ദേശിക്കുന്നത് ഈ കോമഡി പരിപാടി നടത്താനല്ല. ഇനി ചില സ്ഥലങ്ങളിൽ നമ്മൾ കേട്ടിട്ടില്ലേ, പ്രസംഗങ്ങൾ പ്രാസം ഒപ്പിച്ചാ പറയുന്നത്, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങും. ഇത് കേൾക്കുമ്പോൾ നട്ടല്ലിൽ നിന്നൊരു തരിപ്പിങ്ങനെ ഉണ്ടാകുന്നേ ഉള്ളൂ, ഒരു ഗുണം ഉണ്ടാകുകയില്ല. യേശുവിൻ്റെ പ്രസംഗം നോക്കിക്കേ, സുവിശേഷങ്ങൾ 4 എണ്ണം, എത്ര ലളിതമാ കാര്യങ്ങൾ, എത്ര ലളിതമാ. ഇവിടെ ഒന്നും ഈ വലിയ വാക്കുകൾ കൊണ്ടുള്ള ഇന്ദ്രജാലം ഒന്നുമില്ല. റാന്നി ഭാഗത്തൊക്കെ അറിയപ്പെടുന്ന പല വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാലം ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ പ്രസംഗം, യേശുവിൻ്റെ വചനം യഥാർത്ഥത്തിൽ പോകേണ്ടതുപോലെ പോയാൽ സാത്താൻ്റെ സന്തതികളായ പരീശന്മാർ, ഇത് ശുശ്രൂഷകരുടെ ഇടയ്ക്കുമുണ്ട്, ജനത്തിനിടയ്ക്കുമുണ്ട്, അവരുടെ ഉള്ളിലേക്ക് വന്ന് കയറും. ഞാൻ പെന്തക്കോസ് കോളത്തിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മീശ എടുത്ത് കളഞ്ഞത്.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇത് വളരെ സൗകര്യമായി, ഇതിൻ്റെ അരികും മൂലയൊക്കെ പണിതുകൊണ്ടിരിക്കാൻ വലിയ പാടാണ്, കറക്റ്റ് ചെയ്തില്ലെങ്കിൽ മുറിഞ്ഞു പോകും. പിന്നെ തന്നെയല്ല, ഈ മീശ എടുത്ത് കളഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, അയ്യോ ഇത് ഞങ്ങളുടെ ആളാണ്, ഞങ്ങളുടെ ആളാണ്. അപ്പം ഞങ്ങളുടെ ആളിനെ തിരിച്ചറിയുന്ന പരിശുദ്ധാത്മാവുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, മീശ ഉണ്ടോ, മീശ ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആളാണ്, വെള്ളം ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ആളാണ്. സ്വർണവും കൂടി ഇല്ലേ പറയാൻ വേണ്ട, സ്വർണം ലോക്കറിൽ കൊണ്ട് വെക്കാം, സ്വർണം വീട്ടിൽ കൊണ്ട് വെക്കാം, പക്ഷേ ഇത് കയ്യിലില്ലെങ്കിൽ ഇവൻ ഞങ്ങളുടെ ആളാണ്. അതുകൊണ്ട് എന്ത് വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് ആളുകൾ അഭിനയിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കേരളത്തിലെ പ്രസംഗങ്ങളിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാകാത്തത് ആരെയും തൊടാത്തത് കൊണ്ടാണ്. ഇനി അബദ്ധവശാൽ എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഈ പ്രസംഗിക്കുന്നവരുടെ വിവരക്കേട് കൊണ്ടാണ്. പ്രസംഗിക്കുന്നവരുടെ വിവരക്കേട് കൊണ്ടാണ് അബദ്ധവശാൽ ചില പ്രശ്നങ്ങളുണ്ടാകുന്നത്. എന്നാൽ ഒരുത്തൻ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് തർജ്ജിമയ്ക്കകത്ത് തെറ്റുണ്ട്, ഈ തെറ്റ് നമ്മൾ പഠിച്ചാൽ നമുക്ക് ദൂഷ്യമുണ്ട് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ ഉടനെ പിന്നെ പറയുന്നു, അയ്യോ അവന് ദുരുപദേശം കേട്ടോ, അവൻ ദുരുപദേശകനാണ്. കാരണം എന്നാ വെച്ചാൽ ഈ പുസ്തകം ഇവൻ്റെ ഉള്ളിൽ വിഗ്രഹമായിട്ട് നിൽക്കുക. ഇത് യേശു പറഞ്ഞ കാര്യം ഒറിജിനലായിട്ട് എഴുതിയ ഹീബ്രു ഗ്രീക്ക് ബൈബിൾ അല്ലിത്. ഇത് തർജിമ ചെയ്ത് ഇതിനകത്ത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താമെന്നാണ് പരിശുദ്ധാത്മാവുള്ളവൻ പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ മൂലഗ്രന്ഥത്തിനൊപ്പം തന്നെ നമുക്കാക്കാം. ഞാൻ പറയുന്നത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ തമിഴ്നാട്ടിലിറക്കിയ ബൈബിള് സത്യവേദ പുസ്തകം കറക്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു തമിഴ് ഭാഷ വായിക്കാൻ അറിയാവുന്ന പരിശുദ്ധാത്മാവുള്ള ഒരാളിൻ്റെ സഹായത്തോടെ നിങ്ങളൊന്ന് പഠിച്ചേ, അത് കറക്റ്റാണ്. ആംപ്ലിഫൈഡ് വേർഷൻ കറക്റ്റാണ്. അന്നേരം പറയും ആംപ്ലിഫൈഡ് വേർഷൻ്റെ ആസ്ഥാനം ഇപ്പം ബാറാണ്, പണ്ടുങ്ങാണ്ട് ഉണ്ടായിരുന്ന സ്ഥലം മാറ്റി ഇപ്പം ബാറായി. സത്യവേദ പുസ്തകത്തിൻ്റെ ആസ്ഥാനം ആയിരുന്ന ബാംഗ്ലൂരെ സ്ഥലത്ത് ഇപ്പം ബ്രാൻഡിക്കടയാണ് നടക്കുന്നത്. അതിനിവിടുത്തെ വിശ്വാസിക്കൊരു കുഴപ്പവുമില്ല. പണ്ടിത് പ്രിൻ്റ് ചെയ്ത കാലത്ത് പിന്നീട് അത് വിറ്റ് അവിടെ വല്ലതും ആക്കിയെങ്കിൽ അത് കാലഘട്ടമായി ചെയ്ത സംഭവമാണ്. അതൊന്നുമല്ല ഇതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് നമ്മൾ ഈ സത്യം മനസ്സിലാക്കിയില്ലെങ്കിൽ സത്യം പറയുന്ന ദുരുപദേശകനാണെന്നും പറഞ്ഞ് നമ്മൾ നടക്കും. തെളിവ്, യേശുവിന് ഭൂതമുണ്ടെന്ന് പറഞ്ഞ ആളുകളാണ് ഈ നാട്ടിലെ അന്നത്തെ പരീശന്മാർ. ഇന്നും ഈ പരീശന്മാർ ഈ പഠിച്ചു വച്ചേക്കുന്ന കാര്യത്തിൽ അവർ പറയും സത്യം പറയുന്നവന് ഭൂതമുണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ അവൻ ദുരുപദേശകനാണെന്ന്. ഈ സത്യം പറയുന്നവൻ ദുരുപദേശകനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ യേശുവിനെയും അപ്പസ്തോലന്മാരെയും പിടിച്ച് ക്രൂശിക്കുകയും പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്ത പരീശന്മാർ ഇന്നിപ്പം നിയമമൊക്കെ ഇത്രയും ശക്തമായിട്ട് ഇതൊന്നും ചെയ്യാൻ മേലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് പരീശന്മാർക്ക് സംഘടനയും സംഘടനയുടെ നേതാക്കന്മാരും ഒക്കെയാ ദൈവം. അതുകൊണ്ട് പറയട്ടെ, സത്യം പറയുന്നത് സത്യമാണോ പറയുന്നതെന്ന് അന്വേഷിച്ചിട്ടേ ഒരുവനെ ദുരുപദേശകനെന്ന് വിളിക്കാവൂ എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ജനത്തിൻ്റെ ഹൃദയം തുറക്കണമേ, അകക്കണ്ണ് തുറക്കണമേ. ലുദിയായുടെ ഹൃദയത്തെ തുറന്നതുപോലെ ദൈവം തുറന്നു കൊടുക്കണമേ. കേൾക്കുന്നവർക്കത് അനുഗ്രഹമാകണമേ. കർത്താവെല്ലാം യോഗ്യമായി ചെയ്യണമേ, കൃപയാ നടത്തണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.